അസ്സലാമു അലൈക്കും സഹോദരന്മാരെ, എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ ഈ വീഡിയോ വിടുന്നത് നമ്മളെ വയനാട്ടിൽ ഉരുള പൊട്ടിയിരുന്നല്ലോ, അവിടെ ഓമശ്ശേരിയുള്ളൊരു സന്നദ്ധ സംഘടനയാണ് കർമ്മ ഓമശ്ശേരി. അതിൻ്റെ പ്രവർത്തകരായ ഞങ്ങളും പോയിരുന്നേ. അപ്പോൾ അവിടെ നിന്ന് ഞങ്ങൾ ഫുഡ് കഴിക്കുന്ന വീഡിയോ പുറത്ത് വന്നിരുന്നു. അപ്പോൾ ഇപ്പോൾ ഇന്നലെ എൻ്റെ അങ്ങോട്ട് ആ വീഡിയോൻ്റെ മുകളിൽ സേവാഭാരതി എന്ന് എഴുതിക്കൊണ്ടാണ് ജെ എസ് ബി ജെ എന്നും ശ്രീജേസ് എന്ന് പറഞ്ഞ രണ്ടാളെ പേജിൽ ഇങ്ങനെ കാണുന്നുണ്ട്. അപ്പോൾ ഈ വാട്സപ്പിലൊക്കെ ഒരുപാട് ആളുകൾ ഇങ്ങനെ എടുത്തിട്ട് തരികയാണ്, നീ എന്നേ ഈ സേവാഭാരതി ആയത് എന്ന്. അപ്പോൾ ദയവ് ചെയ്ത് സഹോദരന്മാരെ, നിങ്ങൾ ആ പേരൊന്ന് പിൻവലിക്കണേ. പിന്നെ ഈ കർമ്മ ഓമശ്ശേരി എന്ന് പറഞ്ഞാൽ സന്നദ്ധ സംഘടനയാണ്. ഇതിലെല്ലാവരും ഉണ്ട്, എല്ലാ മതത്തിലുള്ളവരുണ്ട്, എല്ലാ രാഷ്ട്രീയ പാർട്ടിയിലുള്ളവരുണ്ട്. പിന്നെ ഈ കോൺഗ്രസിൻ്റെ ആളുകളുണ്ട്, വെൽഫെയർ പാർട്ടീൻ്റെ ഉണ്ട്, ഞാനടക്കമുള്ള എസ് ടി പി ഐൻ്റെ പ്രവർത്തകരുണ്ട്, സി പി എമ്മിൻ്റെ മെമ്പറുണ്ട്, ലീഗിൻ്റെ ഒരുപാട് ചെക്കന്മാരുണ്ട്. അപ്പോൾ അല്ലെങ്കിൽ തന്നെ ഒരു പത്ത് പതിനഞ്ച് ദിവസമായി മനസ്സമാധാനം നഷ്ടപ്പെട്ടിട്ട്. നമ്മളെ രഞ്ജിത്ത് എന്ന് പറഞ്ഞാൽ നമ്മളെ ചെക്കന് പോയപ്പോൾ നാല് ദിവസം കർണാടകയിൽ അവിടെ നിന്ന് വന്ന് പനിയൊക്കെ പിടിച്ച് വീട്ടിൽ കിടക്കുമ്പോഴാണ് വയനാട്ടിൽ ഉരുൾ പൊട്ടുന്നത്. വയനാട്ടിലെത്തിയപ്പോഴുള്ളൊരു മാനസികാവസ്ഥ എല്ലാവർക്കും അറിയാമല്ലോ. നമ്മളെപ്പോലത്തെ മനുഷ്യന്മാരല്ലേ ഇങ്ങനെ ചെതറി കിടക്കുന്നിടത്തൊക്കെ ചെല്ലുമ്പോൾ ആ പ്രയാസമുണ്ട്. ഈ പിന്നെ അന്ന് തന്നെ രണ്ടാമത്തെ ദിവസം അവിടെ ഞങ്ങൾ നിന്ന ഏരിയയിൽ ഇറ്റാച്ചി എത്താത്തത് കൊണ്ട് മീഡിയകളോട് ഞങ്ങൾ പറഞ്ഞു ഹെൽപ്പ് ചെയ്യാൻ പറയും സർക്കാർ. അതിനെ സോഷ്യൽ മീഡിയയിൽ വാപ്പനെ വാപ്പൻ്റെ വാപ്പനെ ഭൂലോകത്തെറി. ആ പ്രയാസമൊക്കെ ഉള്ളിൽ വെക്കുമ്പോഴാണ് ഇപ്പോൾ ദാ ഇത് ഇങ്ങനെയും തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഇതെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് എല്ലാവർക്കും മത എല്ലാ മതവിശ്വാസികളും കൂടെ ഉണ്ട്. ഇത് എൻ്റെയൊക്കെ വ്യക്തിപരമായിട്ട് പറയുകയാണെങ്കിൽ ഇത് നമ്മളെ വിശ്വാസത്തിൻ്റെയും കൂടി ഒരു ഭാഗമാണ്. അതായത് രാജ്യത്തുള്ള മൃഗമായിട്ട് മനുഷ്യനായിട്ട് അപകടങ്ങൾ പറ്റുമ്പോൾ നമ്മൾ ഹെൽപ്പ് ചെയ്താൽ വലിയ പുണ്യം നമ്മൾ കിട്ടും. പിന്നെ രാജ്യസ്നേഹ ഈമാൻ്റെ ഒരു ഭാഗമാണെന്നുള്ളതാണ്. അപ്പോൾ രാഷ്ട്രം പ്രതിസന്ധിയിൽ നിൽക്കുമ്പോൾ നമ്മളെ വീട്ടിലുള്ളവർ പച്ചവെള്ളമാണ് ആ കുടിക്കുക, നമ്മൾ ആ പ്രതിസന്ധി ഘട്ടത്തിൽ രാഷ്ട്രത്തിന് ഹെൽപ്പ് ചെയ്യുക എന്നുള്ള. പിന്നെ ഈ സേവാഭാരതിൻ്റെ ഒരുമായിട്ടും ഞങ്ങൾ ഒരുമിച്ച് പ്രവർത്തിക്കേണ്ട സാഹചര്യമുണ്ട്. അത് എല്ലാ സന്നദ്ധ സംഘടനകളും അങ്ങനെ അവിടെ എത്തുമ്പോൾ, അതായത് ആ സ്ഥലത്തെത്തുമ്പോൾ അങ്ങനെ കൈ എല്ലാവർക്കും അവിടെ നമ്മൾ രാഷ്ട്രീയമോ മതമോ ജാതിയോ ഒന്നും നോക്കാൻ കഴിയില്ല. അതായത് ഈ ചൂരൽമല ഉരുൾ പൊട്ടിയപ്പോൾ ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്, ഒരു പള്ളിയിൽ അച്ഛൻ വന്നിട്ട് വശം കഴിക്കടാ വശം കഴിക്കടാ എന്നിങ്ങനെ പറയുന്നത്. അപ്പം ഞങ്ങൾ അപ്പുറമുള്ള മരിച്ച മയ്യത്തുകൾ എടുത്ത് ഓടുക, പുഴയിൽ വെള്ളം കയറുകയാണ്, ചെറിയ ഉരുളിങ്ങനെ പൊട്ടുന്നുണ്ട്. കുറച്ച് കഴിഞ്ഞപ്പോൾ ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ നേരമില്ല. കുറച്ച് കഴിഞ്ഞപ്പോഴാണ് ഓം നമഃശിവായ എന്ന് പറഞ്ഞൊരു വണ്ടിയിലുള്ള ആളുകൾ വന്നിട്ട് പഴവും വെള്ളവും തരുന്നത്. അപ്പം പഴവും വെള്ളമാകുമ്പോൾ നമുക്ക് ഓടുമ്പം കഴിക്കാമല്ലോ.
അപ്പം അങ്ങനെയൊക്കെ ആണ് ഈ വാട്സപ്പിൽ എല്ലാവരും ഇതിങ്ങനെ എടുത്ത് വിടുക, എന്നേ സേവാഭാരതി അത് എന്ന് ചോദിച്ചാൽ. അപ്പം ദയവ് ചെയ്തിട്ട് സഹോദരന്മാരെ പേരൊന്ന് പിൻവലിക്കണേ പ്ലീസ്.